ഞാനൊരു പാട്ട് പാടാനാണ് വന്നത്. പാടും ചിരിച്ചാൽ കുഞ്ഞു മക്കൾക്കൊക്കെ പാടി കൊടുക്കാം കേട്ടോ. എന്ത് അമ്പിളിയാ പാടണ്ട കേട്ടോ. എന്ത് ഏ? ചുരുയോ പറയുക. എന്നാ ടീച്ചർ കഥ പറഞ്ഞുതരാം. കഥ വേണോ? എന്ത് കഥ വേണ്ട എന്നൊക്കെ പാടിത്തരാം. പണ്ടൊരു സുന്ദരി കാക്കയ്ക്ക് കിട്ടി നല്ലൊരു നെയ്യപ്പം. നെയ്യപ്പം കണ്ട് കുത്തിപ്പൂണ്ട് സൂത്രം ചൊല്ലി കൂറുകാച്ച. നെയ്യപ്പം കണ്ട് കുതിപ്പൂട്ട് സൂത്രം ചൊല്ലി കൂറുകാച്ച. കാക്കന്റെ പാട്ടെന്തൊരു മധുരം, പാടുന്ന പാട്ടെന്തൊരു സൗന്ദര്യം, പാടുന്ന പാട്ടെന്തൊരു മധുരം, പാടുന്ന പാട്ടെന്തൊരു മധുരം. അത് കേട്ടപ്പോൾ കാക്ക പെണ്ണ് ചുണ്ട് വിരത്തി പാടാന. അത് കേട്ടപ്പോൾ കാക്ക പെണ്ണ് ചുണ്ട് വിരത്തി പാടാന. താഴെ വീണൊരു നെയ്യപ്പം ചാടിടുത്തു കൂറുകച്ചൻ. താഴെ വീണൊരു നെയ്യപ്പം ചാടിടുത്തു കൂറുകച്ചൻ. കാക്കേനോടൊന്നും മിണ്ടാതെ വാലും വീശി നടക്കോട്ടെ. കാക്കേനോടൊന്നും മിണ്ടാതെ വാലും വീശി നിക്കോട്ടെ. നമസ്കാരം.